ബഹുമാന്യരായ സഹോദരന്മാരും പ്രിയമുള്ളവരുമായവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിലെ ചില വേദഭാഗങ്ങൾ മാത്രം സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യേശു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, മാനസാന്തരപ്പെടണമെന്ന്. ഒരാളല്ല, സകല മനുഷ്യരും മാനസാന്തരപ്പെടണമെന്നാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. മനുഷ്യന് മാനസാന്തരമില്ലാത്ത അവസ്ഥയെപ്പറ്റി നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ല, നാം കണ്ടും കേട്ടും അറിഞ്ഞും ഇരിക്കുകയാണ്. ഒരു വ്യക്തി മാനസാന്തരമില്ലാതെയാകുമ്പോൾ ആ വ്യക്തിയിൽ കൂടി എത്ര പേരാണ് വേദന അനുഭവിക്കുന്നത്, നിരാശപ്പെടുന്നത്, മാനവും അഭിമാനവും നഷ്ടപ്പെട്ടു പോകുന്നത്. ഇതൊക്കെയും ഒരു മനുഷ്യന്റെ മാനസാന്തരമില്ലാത്ത അവസ്ഥയിൽ അവർ പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളുമാണ്. അതാണ് ഓരോ ദിവസവും നമ്മൾ പത്രങ്ങളിലും മറ്റ് വാർത്തകളിലുമൊക്കെ അറിയുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാനസാന്തരപ്പെടുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ദൈവത്തോട് ചേരുക, ദൈവത്തെ അനുസരിക്കുക, ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എപ്രകാരമോ അപ്രകാരം ജീവിക്കുക എന്നുള്ളതാണ് മാനസാന്തരമെന്ന് പറയുന്നത്. അപ്പോൾ മാനസാന്തരത്തിൽ കൂടി നമുക്ക് ലഭിക്കുന്നത് ഏറ്റവും വലിയ സന്തോഷമാണ്. മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കത്തക്ക സന്തോഷം, നല്ല അർത്ഥമുള്ളത്, മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നത്, മറ്റുള്ളവർക്കും അതൊരു മാതൃക ആയി മാറുന്നത്, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഒരു വ്യക്തിക്ക് മാനസാന്തരം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത്. കാരണം ആ മനുഷ്യൻ പഴയ മനുഷ്യനല്ല, അദ്ദേഹം ഒരു പുതിയ സൃഷ്ടിയാണ്. ആ പുതിയ സൃഷ്ടിയെ നിയന്ത്രിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, യേശു മരിച്ചു അടക്കപ്പെടുന്നതിനൊക്കെ മുൻപ് തന്നെ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ യെരൂശലേമിൽ തന്നെ ഇരിക്കണം, നഗരം വിട്ട് നിങ്ങൾ എങ്ങും പോകരുത്. കാരണം ഉയരത്തിൽ നിന്ന് ശക്തി ലഭിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ നഗരം വിട്ട് അവിടെ നിന്ന് പോകാവൂ എന്ന് യേശു ശിഷ്യന്മാരോട് പറയുവാൻ ഇടയായി. ഇതിന് കാരണം, നഗരത്തിന് പുറത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഈ നഗരത്തിനകത്തിരുന്ന് കാണുന്നതായ കാഴ്ചകളല്ല അവിടെ നടക്കുന്നത്. അവിടുത്തെ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം വളരെ വ്യത്യസ്തമാണ്. കാരണം പല സ്വഭാവമുള്ള മനുഷ്യരാണ് അവിടെ പുറത്തുള്ളത്. അതാണ് പ്രിയമുള്ളവരെ ഞാൻ പറഞ്ഞത്, മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള നേഴ്സിംഗ് കോളേജിൽ ഈയിടെ നടന്ന സംഭവം. അപ്പോൾ ഇത്തരം മനുഷ്യർ പുറത്തുണ്ട്. അത് കാരണം നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കാതെ യാതൊരു കാരണവശാലും നഗരം വിട്ടു പോകരുതേ എന്ന് യേശു ശിഷ്യന്മാരോട് പറയുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ഉയരത്തിൽ നിന്നുള്ള ശക്തി നമുക്ക് ലഭിക്കണമെങ്കിൽ യേശുക്രിസ്തു മരിക്കണം. യേശുക്രിസ്തു ക്രൂശിൽ തന്നെ മരിക്കണം. മരിച്ചടക്കപ്പെട്ട് യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ പിതാവിൽ നിന്നുള്ള വാഗ്ദത്തം നമുക്ക് തരും. അതാണ് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ ഒന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം പറയുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുവിനെന്ന്. അപ്പോൾ ഇതാണ് അവർ വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടണം. നമ്മളുടെ മനസ്സിനകത്ത്, നമ്മളുടെ ഹൃദയത്തിനകത്ത് നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയാത്ത മറ്റനേകം സ്വഭാവങ്ങൾ അടങ്ങിയിരിപ്പുണ്ട്. അത് പലപ്പോഴും നമുക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും അത് വലിയ വിപത്ത് ഉണ്ടാക്കുന്നതാണ്. ആയതിനാൽ അത്തരം സ്വഭാവങ്ങൾ നമ്മളിൽ നിന്ന് എഴുന്നേറ്റ് വരാതെ അതിനെ അമർച്ച ചെയ്യുവാനുള്ള ശക്തി ഒരു മനുഷ്യനുമില്ല. ആ ശക്തി ദൈവത്തിങ്കൽ നിന്ന് ലഭിക്കണം. ആ ശക്തി ദൈവത്തിങ്കൽ നിന്ന് ലഭിക്കണമെങ്കിൽ യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ കരേറി പോകുമ്പോഴാണ് ആ ശക്തി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്. അതാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾക്ക് ശക്തി ലഭിക്കുവോളം നഗരം വിട്ടു പോകരുത് എന്ന്. കാരണം നഗരത്തിന് പുറത്ത് പലതും സംഭവിക്കും, ജീവൻ വരെ നഷ്ടപ്പെട്ടു പോകുവാനുള്ള അവസ്ഥയുണ്ട്. എനിക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് സഹജീവി കേണപേക്ഷിച്ചെന്നാൽ പോലും അവനെ വരഞ്ഞു കീറുന്ന ആ അവസ്ഥ, അത്തരം സ്വഭാവങ്ങൾ നമ്മളുടെ ഹൃദയത്തിനകത്തുണ്ട്. അത് നമുക്ക് സ്വയം മാറ്റിക്കളയുവാൻ കഴിയുകയില്ല. എന്നാൽ ഉയരത്തിൽ നിന്ന് വരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെന്ന ശക്തി നമ്മളിൽ വ്യാപരിക്കുമ്പോൾ, ആ ശക്തി നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ അത്തരം ദുഷ്ടാത്മ ശക്തികളെ നമുക്ക് ജയിക്കുവാൻ കഴിയും.
അപ്പോൾ മാത്രമേ നാം ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നുള്ളൂ. അതിനു മുമ്പ് എപ്പോൾ വേണേലും കോപിഷ്ഠനാകാനും എന്തും പ്രവർത്തിക്കുവാനുമുള്ള ഒരു മനസ്സാണ് നമുക്കുള്ളത്. അതാണിപ്പോൾ നാം സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ മാറ്റിയെടുക്കുവാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന് കഴിയുകയില്ല. ദുഷിച്ച സ്വഭാവത്തെ, ആ കോപത്തെ മാറ്റുവാൻ വിദ്യാഭ്യാസത്തിന് കഴിയുമായിരുന്നുവെങ്കിൽ എത്രയോ മുൻപ് തന്നെ കഴിയുമായിരുന്നു. ശാസ്ത്രത്തിന് കഴിയുമായിരുന്നുവെങ്കിൽ എത്രയോ മുൻപ് തന്നെ കഴിയുമായിരുന്നു. എന്നാൽ അതിനൊന്നിനും കഴിയാത്ത അത്യന്തമായ ഒരു ശക്തിയാണ് ദൈവം നമുക്ക് ദാനമായി തരുന്നത്. ആ ശക്തി നാം സ്വീകരിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ യേശുവിനെ നമ്മുടെ ഹൃദയത്തിലാണ് രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നത്. എങ്കിൽ മാത്രമേ അതുകൊണ്ട് നമുക്ക് ഗുണമുള്ളൂ. അങ്ങനെ ഹൃദയത്തിൽ ആ ശക്തി നമ്മളിൽ വ്യാപരിക്കുമ്പോൾ തെറ്റേതാണ് ശരിയായതാണ് എന്ന് ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തും. ദൈവത്തിന്റെ ആത്മാവ് ബോധ്യപ്പെടുത്താത്ത ഒരു കാര്യവും നമ്മൾക്ക് നല്ലതല്ല, അതെല്ലാം നമുക്ക് ദോഷമായി ഭവിക്കുന്നതാണ്. അപ്പോൾ ദോഷത്തെ നീക്കി നന്മയിൽ കൂടി മാത്രം മനുഷ്യവർഗത്തെ മുഴുവൻ നയിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവൻ രോഗിയായി മരിക്കുവാനോ അവൻ സുബോധമില്ലാത്തവനായി നശിച്ചു പോകുവാനോ അവൻ കടബാധ്യത കാരണം ആത്മഹത്യ ചെയ്യുവാനോ അങ്ങനെയുള്ള ഒരു കാര്യത്തിനും വേണ്ടിയല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ സകലവിധ അനുഗ്രഹങ്ങളും ഈ ഭൂമിയിൽ നിറച്ചു വെച്ചിരിക്കുകയാണ്. സകല മനുഷ്യനും അതെടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. എന്നാൽ അത് യഥാർത്ഥമായി ഉപയോഗിക്കുകയും അതിൻ്റെ ഗുണം നാമും തലമുറകളും അനുഭവിക്കുകയും ചെയ്യണമെങ്കിൽ ദൈവം പ്രവർത്തിച്ചിരിക്കണം. ദൈവം പ്രവർത്തിക്കാത്ത എടുത്തോളം കാലം നമുക്കതൊന്നും നന്മയായി തീരുകയില്ല, തിന്മയായി തീരും. യെശയ്യാ പ്രവചനം മുപ്പത്തിയാറാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പറയുന്നത്, മിസ്രയീമിൽ ആശ്രയിക്കുന്നവൻ ചതഞ്ഞ ഓട പോലെയാണെന്ന്. ഓടയെന്ന് പറഞ്ഞെന്നാൽ നമ്മുടെ നാ വനം, നമ്മുടെ വനപ്രദേശ